ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം നാലാം വാക്യം. നിങ്ങളിൽ ഒരാൾക്ക് നൂറ് ആടുണ്ടെന്നിരിക്കട്ടെ, അതിൽ ഒന്ന് കാണാതെ പോയാൽ തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ അനവധി ഉപമകളിൽപ്പെട്ട ഒന്നാണ് നഷ്ടപ്പെട്ട ആടിൻ്റെ ഉപമ. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ഈ ഭാഗം വിശദീകരിക്കുമ്പോൾ, അങ്ങനെ തന്നെ ഈ ചെറിയവരിൽ ഒരുവൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ പരമാധികാരിയായ ദൈവം പറഞ്ഞിരിക്കുന്നു, ഞാൻ തന്നെ എൻ്റെ ആടുകളെ തിരഞ്ഞു കണ്ടെത്തും. ചിതറിപ്പോയ അവൻ്റെ ആട്ടിൻകൂട്ടത്തെ അന്വേഷിക്കുന്ന ഒരു ഇടയനെ പോലെ ഞാൻ ആകും. ഇടയൻ്റെയും ആടുകളുടെയും ഉപമയിൽ ദൈവം നഷ്ടപ്പെട്ടവരെ സജീവമായി അന്വേഷിക്കുന്നു എന്ന് യേശു ഈ വേദഭാഗത്തിലൂടെ പഠിപ്പിക്കുന്നു. പാപി ദൈവത്തെ കണ്ടെത്തുന്നതിനേക്കാൾ ദൈവം പാപിയെ കണ്ടെത്തുന്നു. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. യേശു നഷ്ടപ്പെട്ടുപോയ തൻ്റെ ആളുകളെ കണ്ടെത്തുമ്പോൾ അവരെയും വഹിക്കുവാൻ തയ്യാറാകുന്നു. തങ്ങൾ നഷ്ടപ്പെട്ടവരാണെന്നും ഒരു രക്ഷകൻ്റെ ആവശ്യമുണ്ട് എന്നും തിരിച്ചറിയുന്ന ആളുകളെയാണ് നല്ല ഇടയൻ അന്വേഷിക്കുന്നത്. യോഹന്നാൻ സുവിശേഷം പത്തിൽ യേശു സ്വയം നല്ല ഇടയനെന്ന് വിളിക്കുന്നു. അവൻ കാണാതെ പോയ ആടുകളെ, അതായത് പാപികളെ അന്വേഷിക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടി തൻ്റെ ജീവനെ അർപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ പാപികളെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവരിക എന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.